ശമൂവേലിന്റെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. നാഥാൻ ദാവീദിനോട് പറഞ്ഞത്, ആ മനുഷ്യൻ നീ തന്നെ. ഈ സംഭവത്തിന്റെ ചരിത്ര പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ദാവീദ് ബത്ശേബയുമായി തെറ്റ് ചെയ്ത് ദൈവത്തിൽ നിന്നകന്നു. ആരും ആ രഹസ്യം അറിഞ്ഞില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം അറിഞ്ഞപ്പോൾ നാഥാനെ ദാവീദിന്റെ അരികിലേക്ക് വിടുകയാണ്. ഒരു ഉദാഹരണത്തിലൂടെ ദാവീദിനോട് പാപത്തെക്കുറിച്ച് നാഥാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നാഥാന്റെ ഒരു ശബ്ദമാണ്, ആ മനുഷ്യൻ നീയാണ്. ഇത് ദൈവത്തിന്റെ ഒരു സന്ദേശമായിരുന്നു. ദാവീദെ, നീ ദൈവത്തിങ്കിൽ നിന്ന് തെറ്റുപറ്റിയ ആളാണ്, നീയാണ് തെറ്റുകാരൻ. എനിക്ക് നിന്നോട് പറയാനുള്ളത് നാഥാൻ മുഖാന്തരം പറയുകയാണ്, ആ മനുഷ്യൻ നീയാണ്. രണ്ടാമത്, അത് ഒരു മുന്നറിയിപ്പിന്റെ ശബ്ദമായിരുന്നു. നീ ആ രഹസ്യം മറച്ചു വെച്ചു, ആരുടെയും മുമ്പിൽ അത് വെളിപ്പെടുത്തിയില്ല, ആരുടെയും മുമ്പിൽ നീ അത് പറയുവാനോ നീ സ്വയം സമ്മതിക്കാനോ തയ്യാറായില്ല. പക്ഷേ അതൊരു മുന്നറിയിപ്പാണ്. You are that man, ആ മനുഷ്യൻ നീയാണ്. മൂന്നാമത് അനുതാപത്തിന്റെ ഒരു സന്ദേശമാണ്. ആ മനുഷ്യൻ നീയാണ് എന്ന് പറയുമ്പോൾ നിനക്ക് വേണമെങ്കിൽ അനുതപിക്കാം, തിരസ്കരിക്കാം, തെറ്റുകളെ നിനക്ക് സമ്മതിക്കാം, സമ്മതിക്കാതിരിക്കാം. ദാവീദ് ആ തെറ്റ് അതുപോലെ സമ്മതിച്ചു. അനുതാപത്തിന്റെ സന്ദേശം താൻ അതുപോലെ ഉൾക്കൊണ്ടു എന്നുള്ളത് പ്രത്യേകമായ കാര്യമാണ്. നാമും ദൈവസന്നിധിയിൽ അനുതപിക്കാം.